കവിത കുരുതി. രചന ശിവദാസൻ ചൂലാംവയൽ. ആലാപനം സുധ വേണുരാജ്. കേട്ടതില്ല കേൾക്കുകില്ല മാമലയിലെ രോദനം, കേളി കേട്ട കേരളത്തിൻ നെഞ്ചിടിപ്പിൻ വേദന, നെഞ്ചിടിപ്പിൻ വേദന. നാടുവയനാടു നല്ല ഹരിതമായ വിളനിലം, തോട്ടവും മലമേടുകളാൽ കാന്തിയാർന്ന പാരിടം, കാന്തിയാർന്ന പാരിടം. കുളിരുകോരി കോടമഞ്ഞിൻ നയന കാന്തി നുകരുവാൻ ലോകരെത്തി പാർത്തിടുന്ന മലനിരയുടെ താവളം, മലനിരയുടെ താവളം. കണ്ണുവെച്ചു ബൂർഷകൾ സ്വന്തമാക്കി ഭൂമികൾ, ടൂറിസത്തിൽ പേരിലോ വില്ലകൾ നിരനിരകളായി, വില്ലകൾ നിരനിരകളായി. ഖനനലാഭ ചിന്തയിൽ കോറികളതുമേറെയായി, കുന്നിടിച്ചു പാറകൾ തുരന്നടർത്തി കല്ലുകൾ, തുരന്നടർത്തി കല്ലുകൾ. കണ്ടപായ സൂചന ഏറെയാണ്ടു മുമ്പെയായി ഗാഡ്ഗിലെത്തിയോതിയ കാരണങ്ങളൊന്നുപോൽ, ഗാഡ്ഗിലെത്തിയോതിയ കാരണങ്ങളൊന്നുപോൽ. ലോലമാണു കുന്നുകൾ വേണ്ട വേണ്ട നിർമ്മിതി, ഖനനമാം പ്രകമ്പനം മണ്ണടർന്നു പോയിടും, മണ്ണടർന്നു പോയിടും. അല്പമായി നിരോധനം പിടിമുറുക്കി കാശുകാർ, ഭരണചക്രസാരഥി ഇളവ് നൽകി പാതിപോ, ഇളവു നൽകി പാതിപോൽ. ഇളവതിൻ്റെ മറവിലോ ലംഘനങ്ങൾ ത്വരിതമായി, കുന്നിടിച്ചു കോറികൾ കുളങ്ങൾ തീർത്തു മലകളിൽ. ഗാഡ്ഗിലിന്റെ വാക്കുകൾ മറന്നു ഭരണകൂടവും, നിയമലംഘനങ്ങളാൽ ഹട്ടുകൾ മലമുകളിലായി, ഹട്ടുകൾ മലമുകളിലായി. ചൂടുകൂടി ഭൂതലം നിരാവിയോ ഇരട്ടിയായി, കാലവർഷം തീവ്രമായി ജലബോംബു പൊട്ടി മലകളിൽ, ജലബോംബു പൊട്ടി മലകളിൽ. നിശബ്ദമർദ്ധരാത്രിയിൽ മുണ്ടക്കൈക്കുമേലെയായി ലോലമായ കുന്നുകൾ ഇളകിയാടി രൗദ്രമായി, ഇളകിയാടി രൗദ്രമായി.
ആർത്തുലച്ചു ലാവ പോൽ മലവെള്ളമാകെ ചെളിയുമായി വലിയ പാറക്കല്ലുകൾ കുതി കുതിച്ചു കൂടെയും, കുതി കുതിച്ചു കൂടെയും. ഭ്രാന്തമായൊഴുക്കിനാൽ പിഴുതു വൻമരങ്ങളും കൂട്ടമായി പതിച്ചുടൻ ജനവാസ കേന്ദ്രമാകെയും, ജനവാസ കേന്ദ്രമാകെയും. ആർത്തുലച്ച രോദനം പ്രകമ്പനങ്ങൾ തീർക്കവേ നിമിഷവേഗമാത്രയിൽ തുടച്ച് നീക്കി ഭൂതലം, തുടച്ച് നീക്കി ഭൂതലം. റോഡുമില്ല വീടുമില്ല ആളുമില്ല കാണുവാൻ, ചൂരൽമല ടൗണുമില്ല തകർന്നടിഞ്ഞു പാലവും, തകർന്നടിഞ്ഞു പാലവും. സുന്ദരമാം ഭൂതലം പ്രേതഭൂമി പോലവേ ആർത്തുലച്ചു രക്ഷ നേടി നിലവിളിയാണെങ്ങുമേ, നിലവിളിയാണെങ്ങുമേ. ഇവിടെയേറെ സോദരർ പ്രാണനറ്റു ദാരുണം, ഇനിയുമെത്ര മണ്ണിനുള്ളിൽ നിശ്ചയമില്ലൊന്നിനും, നിശ്ചയമില്ലൊന്നിനും. ഹൃദയഭേദകം നമുക്കു മുന്നിലുള്ള കാഴ്ചകൾ ഇനി വരുത്തിയേകണം സുരക്ഷ നാട്ടിലെപ്പോഴും, സുരക്ഷ നാട്ടിലെപ്പോഴും. ശാസ്ത്രസത്യം മിഥ്യയല്ല ഓർക്കണമിന്നേ വരും, ശാസ്ത്രസത്യം മിഥ്യയല്ല ഓർക്കണമിന്നേ വരും. നാലു വോട്ടു ബാങ്കിനായി കുരുതി വേണ്ട മണ്ണിനെ, നാലു വോട്ടു ബാങ്കിനായി കുരുതി വേണ്ട മണ്ണിനെ. നാം ജനിച്ച നാടിനെ നമ്മൾ വാഴ്ത്തും ഭൂമിയെ, നാം ജനിച്ച നാടിനെ നമ്മൾ വാഴ്ത്തും ഭൂമിയെ.